ലെങ്കുമതിമ്പര് വമ്പതു മുമ്പിൽ ബന്ധടർ വിന്തിടർ പിന്തുടർ പണ്ട്.
അലീം ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇന്നത്തെ മിന്നും താരങ്ങളാണ് എൻ്റെ തൊട്ടടുത്തായി നിൽക്കുന്നത്. ഒന്ന് മിസ്ബ മുജീബും മറ്റൊന്ന് മദീഹയുമാണ്. രണ്ടുപേരും ഇന്ന് തൃശ്ശൂർ ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സന്തോഷത്തിലാണ്. മിസ്ബ മുജീബ് മാപ്പിളപ്പാട്ടിലും മദീഹ അറബി കവിതാരച കവിതാ കവിതാലാപനത്തിലുമാണ് ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത്. ആ വിദ്യാർത്ഥികളെ ഈ മീഡിയക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
മദീഹ, എവിടെയാണ് വീട്?
ഞാൻ പാടൂരാണ്.
ആരാണ് ഉപ്പ ഉമ്മ ഒക്കെ എന്ന് പറഞ്ഞോളൂ.
ഉപ്പ ഖലീല്, ഉമ്മ ടീച്ചറാണ് ബുഷറ.
ആ ഓക്കെ. ഈ രംഗത്ത് മുമ്പും കുറെ കുറെ പാട്ടുകളൊക്കെ പാടി പാടിയിട്ടുണ്ടോ?
ആ കലോത്സവത്തിന് നാലാം ക്ലാസ് മുതൽ പോകാറുള്ളതാണ്.
ആ,
ജില്ലയ്ക്ക് വന്നിട്ട് ആദ്യമായിട്ടാണ് ഒന്നാം സ്ഥാനം കിട്ടുന്നത്.
അപ്പൊ ഒരു തിരുവനന്തപുരം ട്രിപ്പിനുള്ള സന്തോഷത്തിലാണ്.
ആ അതെ.
ഓക്കെ, എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. മിസ്ബ, എന്താണ് എക്സ്പീരിയൻസ്? മുമ്പ് ഇതുപോലെ ഈ രംഗത്ത് വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്. എട്ട് വർഷമായിട്ട് കലോത്സവത്തിന് പോവാറുണ്ട്.
കലോത്സവത്തിൽ പോവാൻ കുറെ ചാനലുകളിലൊക്കെ മുഖം കാണിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെയൊക്കെ കാര്യങ്ങൾ?
സന്തോഷമുണ്ട്. അതുപോലെ ആൽബങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ആ ഓക്കെ.
അങ്ങനെ.
ഇപ്പോൾ പാടൂർ അലീം ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവാണ്, ആ സന്തോഷത്തിലാണ്.
അതെ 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 അതെ.
ഒരു ഫാമിലി ട്രിപ്പായിട്ട് അല്ലേ? ഇതൊക്കെ പഠിപ്പിച്ച നമ്മളുടെ ജന ടീച്ചറുണ്ട്. ജന ടീച്ചർ രണ്ട് വാക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കും. എന്തൊക്കെയാണ് ടീച്ചറെ? ടീച്ചർക്ക് ഇരട്ടി മധുരമാണെന്ന് രണ്ട് മക്കള് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു.
തീർച്ചയായും എനിക്ക് ഏറ്റവും സന്തോഷത്തിലാണ് ഞാൻ. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികൾക്ക് ഇന്ന് മാപ്പിളപ്പാട്ടിൽ ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട് മിസ്ബ ഷാനവാസ്, അതുപോലെ തന്നെ സോറി മുജീബ്, അതുപോലെ തന്നെ മദീഹ എന്ന് പറഞ്ഞ കുട്ടിക്ക് അറബി പദ്യത്തിലും ഫസ്റ്റ് ഉണ്ട്.
മിസ്ബ മുജീബ്, മദീഹ,
അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇനിയും ഞങ്ങളുടെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ ഇന്നും മത്സരത്തിന് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ നാളെയും ഈ കുട്ടിക്ക് വേദിയിൽ മത്സരങ്ങളുണ്ട്. ഇന്നലെ ലൈറ്റ് മ്യൂസിക് ഉണ്ടായിരുന്നു, അതിന് സെക്കൻഡ് എ ഗ്രേഡ് ഉണ്ട്. അപ്പോൾ തീർച്ചയായും ഈ കലോത്സവം വളരെ സന്തോഷത്തിലാണ്. അടുത്ത വർഷം അല്ല ഈ വർഷം സ്റ്റേറ്റിലേക്ക് പോകാൻ ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം എൻ്റെ കുട്ടികൾക്ക് പ്രത്യേക അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്.
എല്ലാവിധ അഭിനന്ദനവും നേരുകയാണ്. നമ്മളുടെ കലോത്സവത്തിൻ്റെ ഒരു ഗിഫ്റ്റ് വൗച്ചർ ഈ മക്കൾക്ക് നൽകുകയാണ്. രണ്ടുപേരും കൂടെ സ്വീകരിക്കാം. നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് രണ്ട് ഗിഫ്റ്റ് വൗച്ചറുകളുണ്ട്.
السلام عليكم ورحمة الله وبركاته. أقدم أمامكم الشعر أبرات شورى الملا للشاعر أفضل بن سيد محمد المسرسي في البحر الكامل. متفاعل متفاعل متفاعل
അസ്സലാമു അലൈക്കും. രചന ഹംസ നരേക്കാവ്. ഇശൽ ഓഷാകൾ ഇടമുറുക്കം. ശുജായി തറവാട്ടിലെ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം. ശുജായി തറവാട്ടിലെ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം. ശുഹര തരരംഗമലങ്കൃത പതിമലബാറിൻ സുഹൃതമേ പൊങ്കും. ശുഹര തരരംഗമലങ്കൃത പതിമലബാർ സുഹൃതമേ പൊങ്കും. ശുജാത്ത മരപ്പുരി മലബാറിന്റെ ശുജായി വാരിയൻ കുന്നനവൾകളി ചേരി. കെങ്കേമത്തിമ്മിണി തമ്മലർ കോർവയിലെങ്കുമലങ്കൃതലെങ്കും ലെങ്കുമതിമ്പര് വമ്പതു മുമ്പിൽ ബന്തടർ വിന്തിടർ പിന്തുടർ പണ്ട് വെള്ളപ്പടയുടെ കെടുകെടുവാദം. ബഡർബെഡി കൊടുമുടെ ബഡബെഡി താണ്ടി ബഡർബെഡി കൊടുമുടെ ബഡബെഡി താണ്ടി ബദറാതിര സ്വതിരതിലുള്ളത് ധീരത നേടിയ ആയുസിനന്തസ്. വിശേഷമിതാ ശുജായി തറവാട്ടിലെ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം. ശുജായി തറവാട്ടിലെ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം.